Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്യുന്നത് ബാലൻസ് ഉള്ള തുണി വെച്ചിട്ടാണ്. അതായത് നമ്മുടെ വീട്ടിൽ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ബാലൻസ് വന്നിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് ചെറിയ പീസുകളാണ്. അത് മാത്രമല്ല ഒരു സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് പോയിട്ട് ഒരു ഷേപ്പില്ലാതെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാം, കണ്ടോ, ഇതുപോലൊക്കെയാണ് ഈ ക്ലോത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു ടോപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഇത്. പുറത്തേക്ക് ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസിനായിട്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ജീൻസിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡും നീണ്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൾഡിൻ്റെ ഒരു ഇത് കാരണം സൗണ്ടിൻ്റെ ഒരു പ്രശ്നം. അത് ഇപ്രാവശ്യം കുറച്ച് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗണ്ടിൻ്റെയും ചെറിയ പ്രശ് തൊണ്ടയ്ക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ആ പീസ് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടൊന്ന് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് മെഷർമെൻറ്റുകൾ വരയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലെ ഷോൾഡർ ഒരു മൂന്ന് ഇഞ്ചും അതുപോലെ ആം ഹോള് ഒരു ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് ആം ഹോളും ഷോൾഡർ മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആം ഹോൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ ആറ് ഇഞ്ചും എക്സ്ട്രാ ഒന്നര ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. താഴെ വരുമ്പോൾ ഒരു അഞ്ചര ഇഞ്ച് വേസ്റ്റും എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലൈനുകൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നെക്കൊന്നും വരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു അഞ്ച് വയസ്സായ കുട്ടിക്കൊക്കെ പറ്റുന്ന അളവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള തുണിക്കനുസരിച്ചിട്ട് വലിയ സൈസിന് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നിന്ന് ഞാൻ താഴെ ഞൊറി പോലെ ഇട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇതുപോലെ ഞൊറിയിടുന്ന ടോപ്പ് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഞാനൊന്ന് കോൺ ഷേപ്പിൽ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അംബ്രല്ലയ്ക്കൊക്കെ മടക്കില്ലേ, അതുപോലെയാണ് കേട്ടോ മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിത് ആദ്യം തന്നെ ലെവലാക്കി കൊടുക്കാം. അതിൻ്റെ അടിവശം കറക്റ്റ് അളവിലേക്കൊന്ന് ആക്കി കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഈ ഒരു അളവുകൾ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എല്ലാതും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള തുണിയുടെ ലെങ്ത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ഒരു അളവിൽ ജസ്റ്റ് ഒരു അഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ ഒരു നാല് ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഞാനിവിടെ അഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നാലിഞ്ച് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ടോപ്പിന് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് നോക്കിയിട്ട് വേണം ഇതെടുക്കാൻ. പിന്നെ നമ്മുടെ കയ്യിൽ തുണി കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി.
ഇനി നമുക്ക് മേലേക്ക് ഇതുപോലെ തന്നെ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് തുണി തികയാതെ വരണോണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് താഴെ ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പീസും കൂടെ എടുക്കുകയാണ്, നമുക്ക് ജോയിൻ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു അംബ്രല്ല പോലെ താഴ്വശത്ത് നിൽക്കുന്നേ ഉള്ളൂ, വലിയ വ്യത്യാസങ്ങളല്ല, പക്ഷെ കാണാൻ ഭംഗിയുണ്ടായിരിക്കും. കണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് സ്ട്രാപ്പാണ് ആവശ്യമുള്ളത്. സ്ട്രാപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ബാലൻസ് വന്ന ക്ലോത്തിൽ നിന്ന് രണ്ട് സ്ട്രാപ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സെയിം തുണി ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഡ്രസ്സിൽ ആ തുണിയിൽ മാച്ചുള്ള കളർ ഏതെങ്കിലും എടുത്താൽ മതി സ്ട്രാപ്പിനായിട്ട്. അപ്പോൾ ഞാൻ ഇതിലുള്ള സെയിം തുണി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ട്രാപ്പിൻ്റെ വീതി ഞാനൊരു ഒന്നര ഇഞ്ചും ലെങ്ത്ത് ആറ് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ ഡ്രസ്സിന് അളവിനനുസരിച്ചിട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണത് സ്ട്രാപ്പാണ് കേട്ടോ. സ്ട്രാപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു സ്ട്രാപ്പിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ ചെയ്യുന്ന മെത്തേഡിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല വശം സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടൊന്ന് പുറത്തേക്കാക്കി എടുക്കുക. സേഫ്റ്റി പിൻ തന്നെ ഉപയോഗിക്കണമെന്നില്ല, പെന്നോ പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് പുറത്തേക്കാക്കി എടുത്താലും മതി. ചെറിയ പീസല്ലേ, അധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പതിച്ചൊന്നും അടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് നീറ്റാക്കി എടുക്കുന്നുള്ളൂ. അയൺ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്ത പീസും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് എടുക്കാം. ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തായിട്ട് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ ഇത് വെച്ച് കൊടുക്കണം. ആം ഹോളിൻ്റെ കർവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് അര ഇഞ്ച് വേണ്ട, ഒരു കാലിഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ലൈനിങ് ഞാൻ ജസ്റ്റ് ചെറിയ പീസ് ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ക്രോസ് പീസ് വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അടിവശം. ഇനി നമുക്ക് സ്ട്രാപ്പ് ഇതിൻ്റെ ഈ ഒരു പോയിന്റിൽ ഒരു കാലിഞ്ച് ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത സ്ട്രാപ്പും വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലൈനിങ് ചെറിയൊരു പീസേ വേണ്ടൂ. ഇത് ഉള്ളിൽ ഉള്ളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്താലും പുറത്തേക്കൊന്നും വരില്ല കേട്ടോ. ഞാൻ കാണിക്കാതെ എങ്ങനെയാണ്, ഇത് എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണേ. ഇനി നമുക്കിതിൻ്റെ മീതെ ആ ഒരു ലൈനിങ് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ലൈനിങ്ങിൽ ഞാൻ ആ ആം ഹോളിൻ്റെ കർവൊന്നും വരച്ചു കൊടുക്കാത്തതുകൊണ്ട് ഒന്ന് തിരിച്ച് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണേ.
ഇത് ഞാൻ വലിയൊരു ക്ലാസ് പോലെയൊക്കെ എടുത്തതല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ കട്ട് പീസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ടോപ്പുകൾ അല്ലെങ്കിൽ ഷോർട്സൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഒരു ലൈനിങ് പോർഷൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മറച്ചിട്ടെടുക്കാം. അപ്പോൾ മറച്ചിട്ടെടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് എളുപ്പത്തിൽ കഴിഞ്ഞു, ചെറിയൊരു പീസല്ലേ ലൈനിങ് വെക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്കൊന്നും വരില്ല കേട്ടോ. അത് സൈഡ് ജോയിൻ്റ് ഇട്ട് പോകുമ്പോൾ ആ ലൈനിങ് മേ മേലേക്ക് കയറി വരിക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇനി നെക്കിന് താഴേക്കായിട്ട് ഞാൻ ആ ഒരു ഫൂട്ടിൻ്റെ വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ലൈനിങ് മേലേക്ക് ഉയർന്നു വരില്ല. ലൈനിങ് ഓൾറെഡി നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിനകത്ത് അത് പെട്ടുപോകും. അപ്പോൾ അത് അതെന്തായാലും പുറത്തേക്ക് വരില്ല. പിന്നെ നമ്മൾ എത്രയും ലെങ്ത്തിലൊന്നും എടുക്കുന്നില്ല, വേസ്റ്റിൻ്റെ ആ ലെങ്ത്തിലൊന്നും ലൈനിങ് എടുക്കണില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് സ്റ്റിച്ചിങ്ങിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ഒരു ചെസ്റ്റിൻ്റെ ആ ഒരു പോർഷൻ്റെ ഒരു പകുതി അളവിൽ ലൈനിങ് എടുത്തു എന്നേ ഉള്ളൂ. ഇനി അടുത്ത പീസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അടുത്ത പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് അതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അടുത്ത പീസിൻ്റെ നല്ല വശം നമ്മുടെ ഫേസിലേക്കാക്കി വെക്കുക. നമ്മളിപ്പോൾ വെച്ച് കൊടുക്കുന്ന സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത ഭാഗമല്ലേ, അതിൻ്റെ മോശം വശമാണ് നമ്മുടെ ഫേസിലേക്കാക്കി വെക്കേണ്ടത്. എന്നാലാണ് നമുക്ക് ഈ ലൈനിങ് വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ അടുത്ത സൈഡും ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്, നേരത്തെ നമ്മൾ അംബ്രല്ല ഷേപ്പിൽ രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുക്കാം. പിന്നെ ഞാനൊരു ചെറിയ പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് പീസുകൾ തമ്മിൽ നമുക്കൊന്ന് ആദ്യം ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അത് ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരുമിച്ച് തന്നെ നമ്മൾ രണ്ട് ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ആദ്യം ഒരു ഫോൾഡ് കൊടുത്തിട്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഡബിൾ ഫോൾഡ് രണ്ടാമത്തെ ഫോൾഡ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഈ ഒരു അടിവശം പെട്ടെന്ന് രണ്ട് ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് പകുതിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അളവാകെ മാറിപ്പോവും. ചിലപ്പോൾ നമുക്ക് രണ്ട് ഫോൾഡ് കൊടുക്കാനുള്ള തുണി കറക്റ്റായിട്ട് വന്ന് വരില്ല. ആ ഒരു പീസ് നമ്മൾ ക്രോസ് ആയിട്ടാണല്ലോ കട്ട് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ കാണിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ അംബ്രല്ല പോലത്തെ ഷേപ്പുകളൊക്കെ വരുമ്പോൾ ആദ്യം ഒരു ഫോൾഡ് കൊടുത്ത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു വട്ടം കൂടെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ വേഗം പണി കഴിയാൻ വേണ്ടിയിട്ട് രണ്ട് ഡബിൾ ഫോൾഡ് ഡബിൾ ഫോൾഡ് ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഡബിൾ ഫോൾഡ് കൊടുത്ത് അടുത്ത ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്ക് പാർട്ടായിട്ട് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ പീസ് എടുക്കുക. അതിൻ്റെ എൻ്റെ വശത്തായിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം കണ്ടോ.
ആ ഒരു എൻഡ് വശത്ത് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ആ ഒരു എൻഡ് വശം രണ്ടും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് വലിയ ഡിസൈനും പാറ്റേണും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നോർമലായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കണേന്ന് വ്യത്യാസമായിട്ടൊന്നും ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരിക്കും. ജീൻസ്, അതായത് ഇപ്പോൾ ബാഗി അങ്ങനത്തെ പാൻറ്റുകളാണല്ലോ കൂടുതൽ കുട്ടികളൊക്കെ യൂസ് ചെയ്യുക. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. നമ്മൾ ആലിയ ടോപ്പൊക്കെ ആലിയ കട്ടൊക്കെ യൂസ് ചെയ്യാറില്ലേ, അതുപോലെയൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ ഇത്. കണ്ടോ, അതിൻ്റെ അടിവശം ഇങ്ങനെയാണ് വരിക. ഇത് കാണുമ്പോൾ ഒരുപാട് ഫ്ലെയറായിട്ടൊന്നും നിൽക്കില്ല, എന്നാലും കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ടോപ്പിൻ്റെ അടിവശം നോർമലായിട്ടുള്ള ടോപ്പിനെക്കാട്ടിയും ഒരു ഭംഗിയുണ്ടായിരിക്കും. ഇനി അടുത്ത സൈഡ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഇനി ഇത്രയേ ഉള്ളൂ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അടിവശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. സൈഡ് നമുക്ക് വേണ്ട അളവ് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുക രണ്ട് സൈഡും. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ലൈനിങ് അതിനകത്തേക്ക് പോകുമ്പോൾ ഇതെന്തായാലും പുറത്തേക്ക് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഇത്രയും ചെറിയ പീസ് ലൈനിങ് വെക്കുമ്പോൾ വിചാരിക്കും ആ ഒരു ചെസ്റ്റിൽ നെക്കിന് വശത്തേക്ക് ആ ഒരു ലൈനിങ് ഉയർന്നു വരുമെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അങ്ങനെയൊന്നും വരില്ല. സൈഡും കൂടെ ജോയിൻ്റ് ഇട്ട് കൊടുക്കണമുണ്ട്, അത് ആ ഒരു വശം എന്തായാലും പുറത്തേക്കായിട്ട് അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് വേറെ കറക്റ്റ് അളവിലാണ് സ്റ്റിച്ച് ചെയ്യണേ. ആ ഫ്ലയർ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്ക് ഞാനൊന്ന് അരികിലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്കൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിനകത്തുള്ള സ്റ്റിച്ചിങ്. ഒരുപാടായിട്ട് സ്റ്റിച്ച് ചെയ്യാനും അത്ര വലിയ പാറ്റേണും കാര്യങ്ങളൊന്നുമല്ല, കാണാനൊരു ഭംഗിയുള്ള ടോപ്പാണ്. പിന്നെ നമുക്ക് തുണി കുറവൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഫ്ലൈ അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ടോപ്പ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള തുണിക്കനുസരിച്ചിട്ട് നമുക്ക് ഏത് വയസ്സിന് വേണമെങ്കിലും ഇതുപോലത്തെ ടോപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, വലിയ പാറ്റേണും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഞാൻ സ്റ്റിച്ച് ചെയ്യണോണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. യൂസ്ഫുൾ ആവണവർക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. റിവ്യൂസ് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇതൊരു കോട്ടൺ ക്ലോത്ത് നമ്മൾ വെറുതെ കളയണ്ടേ, വേറെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണേക്കാട്ടി നല്ലത് ഒരു ടോപ്പായിട്ട് എടുക്ക എടുക്കുകയാണെങ്കിൽ നമുക്കത് ഒരു പുറത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക, റിവ്യൂസ് അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.